നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴം. പുതിയ പ്രഭാതങ്ങളിലേക്ക് എ കെ ജി സെന്റർ തുറന്നു. രാമചന്ദ്രന്റെ മൃതദേഹം കൊച്ചിയിൽ എത്തിച്ചു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി പി പ്രസാദ് മൃതദേഹം ഏറ്റുവാങ്ങി. സംസ്കാരം നാളെ. കണ്ണീർ താഴ്വര. കാശ്മീരിലെ പഹൽഗാം ബൈസരൻ താഴ്വരയിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ മൃതദേഹം കൊച്ചിയിലെത്തിച്ചു. കാശ്മീരിൽ നിന്ന് ഡൽഹിയിൽ എത്തിച്ച ശേഷം ബുധൻ രാത്രി എട്ടിന് എയർ ഇന്ത്യ വിമാനത്തിലാണ് കൊച്ചിയിലെത്തിച്ചത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി കൃഷിമന്ത്രി പി പ്രസാദ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മൃതദേഹം ഏറ്റുവാങ്ങി. സിന്ധു നദീജല നദീജല കരാർ മരവിപ്പിച്ചു. നയതന്ത്ര യുദ്ധം. ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനെന്ന് കേന്ദ്രം. സേനകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം. അട്ടാരി അതിർത്തി അടച്ചു. പാക് പൗരന്മാർക്ക് വിസ നിഷേധിച്ചു. മരണസംഖ്യ ഇരുപത്തിയാറ്. ഓഹോ, ഓണമരായ. അറിയാത്ത സഹോദരങ്ങൾക്കായി ജീവൻ നൽകി ആദിൽ. ആദരാഞ്ജലികൾ. ഭീകരാക്രമണത്തിൽ വിനോദസഞ്ചാരിയെ രക്ഷിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ട സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ ഖബറടക്ക ചടങ്ങിൽ വിലപിക്കുന്ന കുടുംബം. ഇവിടെ എവിടെയാണ് മതമുള്ളത്? ഇവിടെ എവിടെയാണ് വിദ്വേഷമുള്ളത്? നടുക്കം മാറാതെ രാജ്യം. രാജ്യത്തെ നടുക്കിയ ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇരയായവർക്ക് കണ്ണീരോടെ യാത്രാമൊഴിയേകി രാജ്യം. ജയ് ഹിന്ദ്. നിങ്ങളെ ഓർത്ത് എന്നും അഭിമാനിക്കും. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട വിനയ് നർവാളിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ഭാര്യ ഹിമാൻഷി.
അറസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. തിരുവാതുക്കൽ ഇരട്ടക്കൊല പ്രതി പിടിയിൽ. പ്രതി അസം സ്വദേശിയായ മുൻ ജോലിക്കാരൻ. തെളിവുകൾ കണ്ടെടുത്തു. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമയെയും ഭാര്യയെയും ക്രൂരമായി കൊന്ന പ്രതി ഇരുപത്തിനാല് മണിക്കൂറിനകം അറസ്റ്റിൽ. മുൻ ജീവനക്കാരൻ അസം സ്വദേശി അമിത് ഉറാങ്ങിനെ തൃശൂർ മാളയ്ക്കടുത്ത് സഹോദരനൊപ്പം ഒളിവിൽ കഴിയുന്നതിനിടെ പോലീസ് സംഘം ബുധൻ രാവിലെ പിടികൂടുകയായിരുന്നു. എ ജയതിലക് ചീഫ് സെക്രട്ടറിയാകും. ഡോക്ടർ എ ജയതിലകിനെ സംസ്ഥാന ചീഫ് സെക്രട്ടറിയായി നിയമിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നിലവിലെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ ഈ മാസം മുപ്പതിന് വിരമിക്കും. പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക്, അഭിനന്ദിച്ച് മാധ്യമങ്ങൾ. തുടർഭരണ സാധ്യതകൾ ചർച്ചയാകുന്നെന്ന് എഡിറ്റോറിയൽ. നവകേരളം സൃഷ്ടിച്ച് എൽ ഡി എഫ് സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ജനകീയ പ്രവർത്തനങ്ങളെ അംഗീകരിച്ച് മാധ്യമങ്ങൾ. പലവിധ പ്രതിസന്ധികളും വിമർശനങ്ങളും നേരിടുമ്പോഴും അതിനെയൊന്നും കൂസാതെ പ്രഖ്യാപിച്ച വികസനക്ഷേമ പദ്ധതികളായി പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതിനെ അഭിനന്ദിക്കുകയാണ് കേരളകൗമുദി, മംഗളം എഡിറ്റോറിയലുകൾ. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കരുതിക്കൂട്ടി ഒരു വിഭാഗം മാധ്യമങ്ങൾ മറച്ചുവെക്കുമ്പോഴാണ് വസ്തുതകൾ നിരത്തി സർക്കാരിനെ അഭിനന്ദിക്കുക. തുടർഭരണ സാധ്യതകൾ നാട്ടിൽ ഏറെ ഗൗരവത്തോടെ ചർച്ചയാകുന്നെന്നും എഡിറ്റോറിയലുകൾ സാക്ഷ്യപ്പെടുത്തി. ലീഗേ, ജമാഅത്തെ വിശ്വസിക്കല്ലേ, വീണ്ടും ഓർമ്മിപ്പിച്ച് സമസ്ത. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയെ വിശ്വസിക്കരുതെന്ന് മുസ്ലിം ലീഗിനെ ആവർത്തിച്ച് ഓർമ്മിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വേദി പങ്കിട്ട് യു ഡി എഫ് നേതൃത്വം. മുസ്ലിം ബ്രദർഹുഡ് ബന്ധത്തിൽ വിവാദത്തിലകപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുമായി വേദി പങ്കിട്ട് യു ഡി എഫ് കൺവീനർ ഉൾപ്പെടെ നേതൃത്വം. ബുധനാഴ്ച എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പ്രതിഷേധ ചത്വരം പരിപാടിയാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് ജമാഅത്ത് സംഗമം വേദിയായത്. വിനയ് നിർവാളിന്റെ വേർപാടിന്റെ ഞെട്ടലിൽ സഹപ്രവർത്തകർ. ദേശാഭിമാനി എഡിറ്റോറിയൽ.
ഇവർ കാശ്മീർ ജനതയുടെ ശത്രുക്കൾ. പ്രകൃതി ഭംഗിയാൽ ഭൂമിയിലെ സ്വർഗമെന്ന് പ്രശംസ നേടിയ ജമ്മു കാശ്മീരിൽ വീണ്ടും ചോരപ്പുഴ ഒഴുകിയത് തികച്ചും ദുഃഖകരമാണ്. ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ ഭീകരർ നടത്തിയ ഹീനമായ ആക്രമണത്തിൽ മുപ്പതോളം ജീവനുകളാണ് പൊലിഞ്ഞത്. രാജ്യത്തെയാകെ നടുക്കിയ ഈ കൂട്ടക്കൊല അങ്ങേയറ്റം അപലപനീയമാണ്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും നാടിന്റെയാകെയും ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. പരിക്കേറ്റവർ വേഗം സുഖം പ്രാപിക്കട്ടെ. ദുരന്തത്തിന് ഇരകളായവർക്ക് എല്ലാ സഹായവും ലഭ്യമാക്കാൻ അധികാരികൾ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഭീരുത്വപരവും മനുഷ്യത്വവിരുദ്ധവുമായ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. മുറിവുകളുടെ താഴ്വര താഴ്വാരം. തെരഞ്ഞെടുപ്പിൽ വിവിധ തീവ്രവാദ ഗ്രൂപ്പുകൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കും ബി ജെ പി പിന്തുണയുണ്ടായിരുന്നു. Stop innocent killings. ഉത്തരവാദികളെ പിടികൂടി ശിക്ഷിക്കണം C P I M. Jammu കാശ്മീരിൽ വിനോദസഞ്ചാരികളെ ഭീകരർ കൊലപ്പെടുത്തിയതിനെ C P I M polit bureau ശക്തമായി അപലപിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളോടുള്ള അനുശോചനം പി ബി രേഖപ്പെടുത്തി. കാശ്മീരിന് നേരെയുള്ള ആക്രമണം തരിഗാമി. അതിഥികളായി എത്തിയവരുടെ രക്തം താഴ്വരയിൽ ഒഴുകി പരന്നതിന്റെ ആഘാതത്തിലാണ് കാശ്മീർ. നടുക്കം മാറാത്ത മണ്ണിൽ നിന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും കുൽഗാം എം എൽ എയുമായ മുഹമ്മദ് യൂസുഫ് തരിഗാമി ദേശാഭിമാനിയോട്. അക്രമികൾ ഭീരുക്കൾ, തകരുന്നത് ഉപജീവനമാർഗം. കേന്ദ്രത്തിന് ഒഴിഞ്ഞുമാറാനാകില്ല. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയമായ പ്രസ്താവനകൾ നടത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴും സുരക്ഷയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് മാറി നിൽക്കാനാവില്ല. തിരിച്ചടിക്ക് I am Indian. തിരിച്ചടിക്ക് സേനകളിൽ ഒരുക്കം. ശക്തമായ മറുപടി നൽകുമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി. ചർച്ചയായി സത്യപാൽ മലിക്കിന്റെ വെളിപ്പെടുത്തൽ. പാകിസ്ഥാനെന്ന് കേന്ദ്രം. മനുഷ്യത്വത്തിനെതിരായ ആക്രമണം സുപ്രീം കോടതി. ആക്രമണ ആക്രമികളിൽ രണ്ട് കാശ്മീരികളും. നുഴഞ്ഞുകയറ്റ ശ്രമം രണ്ട് ഭീകരരെ വധിച്ചു. ഇന്ത്യക്ക് ലോകത്തിന്റെ ഐക്യദാർഢ്യം. അനുശോചിച്ച് പാകിസ്ഥാൻ. വിനോദസഞ്ചാര മേഖല പ്രതിസന്ധിയിൽ. മോദി ബീഹാറിലേക്ക്.
പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചതോടെ ഭീകരാക്രമണത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണെന്ന ആക്ഷേപം ബലപ്പെട്ടു. സുരക്ഷിതമല്ലെങ്കിൽ ഞങ്ങളെ എന്തിന് അവിടേക്ക് കയറ്റി വിട്ടു? ഇവിടം സുരക്ഷിതമല്ലെങ്കിൽ ഞങ്ങളെ എന്തിന് ഇവിടേക്ക് കയറ്റിവിട്ടു? ഇവിടം കാണുക ജീവിതത്തിലെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെയെത്തിയ ഞങ്ങൾക്ക് ഉറ്റവരെ നഷ്ടപ്പെട്ടു. ഇനി എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ ബാക്കിയുള്ളത്? ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടേതാണ് ഹൃദയഭേദകമായ ഈ ചോദ്യം. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. കേരളത്തിലെ മാറ്റം എങ്ങനെയെന്നത് പറഞ്ഞുകൊണ്ടേയിരിക്കണം: മുഖ്യമന്ത്രി. പ്രളയകാലത്ത് സാലറി ചലഞ്ചിലൂടെ പണം സമാഹരിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരായിരുന്നു കോൺഗ്രസ് അനുകൂല ജീവനക്കാരുടെ സംഘടന. എന്നിട്ടും നമ്മൾ അതിജീവിച്ചത് ഐക്യവും ഒരുമയും കാരണമാണ്. എൽ ഡി എഫിന് തുടർ ഭരണ ഭരണത്തുടർച്ചയുണ്ടാകും. നവകേരള സൃഷ്ടിയുടെ കേന്ദ്രമാക്കും. നാടിനെ നയിക്കാൻ. റബ്കോയ്ക്ക് കയ്യടി. ഓർമ്മയിൽ സാന്നിധ്യമായി കോടിയേരി. ദുർബലപ്പെടുത്താൻ വലിയ ഗൂഢാലോചന. അഭിമാനമെന്നല്ലാതെ എന്ത് പറയാൻ. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്ത് പ്രശ്നം വന്നാലും ഓടിവരാനും പരിഹരിക്കാനും ഉണ്ടാകാൻ കഴിയുന്ന അഭയസ്ഥാനമാണിത്. പുതുതലമുറയ്ക്ക് പ്രതീക്ഷ നൽകുന്ന പ്രസ്ഥാനമാണ് സി പി I M. ശാസ്ത്രചിന്തയ്ക്കും പുരോഗമന ആശയങ്ങൾക്കും എന്നും പിന്തുണ നൽകിയിട്ടുള്ള സി പി എമ്മിന് വിപുലമായ ഓഫീസ് സംവിധാനം ഉണ്ടാകുക എന്ന ആവശ്യത്തോടെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം യുവതലമുറയ്ക്ക് കൂടുതൽ ഗുണപ്രദമാണ്. അത് ഞങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കും. എം ആർ ആദർശ്, ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി. എങ്ങനെ നാം മാറി, നാളെ എങ്ങനെ? ഇതാണ് സി പി എമ്മിന്റെ ചിന്ത.